Samsung, cara. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന നടിയാണ് മഞ്ജു വര്യർ സിനിമ പോലും ലോകത്ത് നാല് പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക അത് മുന്നറി നയിക്കിയ നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത് എല്ലാം ആരാധകർ ഒരു കൈ നീട്ടിയാണ് സ്വീകരിച്ചത് ഒരുപക്ഷെ ദിലീപിനെ പോലും അമ്പരപ്പിച്ചാണ് നടിയുടെ യാത്ര തമിഴിലും മലയാളത്തിലും എല്ലാം ഹിറ്റടിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് മഞ്ജു മാത്രമല്ല മഞ്ജുവിന്റെ സിനിമകൾ നോക്കുമ്പോൾ ഏറെ പിന്നിലാണ് ദിലീപും തമിഴകത്ത് തിരക്കേറുകയാണ് നടി മഞ്ജു വര്യർക്ക് അസുരനിലൂടെയാണ് മഞ്ജു തമിഴിൽ അരങ്ങേറിയത് തമിഴ് അറിയാമെങ്കിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ താരം സ്വീകരിച്ചിരുന്നില്ല അസുരനിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത് ഇതോടെയാണ് കൂടുതൽ സിനിമകൾ തേടിയെത്തിയത് മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച മഞ്ജു മലയാളത്തിലുൾപ്പെടെ കൈനിറിയ ചിത്രങ്ങളുമായി തിരക്കിലാണ് എംബുരാന്റെ വിജയ മഞ്ജുവാര്യർ മഞ്ജു വാര്യർ ഇന്ന് മഞ്ജുവാരുടെ ലുക്കിൽ വന്ന മാറ്റങ്ങൾ ആരാധകർ ശ്രദ്ധിക്കുന്നുണ്ട് എംബുരാന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ചിന് പങ്കെടുത്ത മഞ്ജുവിന്റെ ചിത്രങ്ങളും മഞ്ജു ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനും എല്ലാം നിറഞ്ഞ കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചിരുന്നത് വസ്ത്രങ്ങളുടെ കാര്യത്തിൽ അന്നും ഇന്നും ഏറെ ശ്രദ്ധ പുലർത്തുന്ന ആളുകൂടിയാണ് മഞ്ജു പൊതുവെ മുംബൈയിൽ ഒരു സിനിമ പ്രൊമോഷനോ പ്രസ് മീറ്റോ നടക്കുമ്പോൾ അതിവ ഗ്ലാമറസ് ആയി നടന്നു വരുന്ന നായകന്മാരെയാണ് റെഡ് കാർപ്പറ്റിൽ കാണാറുള്ളത് എന്നാൽ മലയാളത്തിൽ നിന്നും വന്ന ഒരു നാൽപ്പത്തിയാറ് കാര്യമായി നടി ബോളിവുഡ് സിനിമാ സ്റ്റൈലിലും ലുക്കും കൈവിടാതെ ഗംഭീരമായി നടന്നു വന്നു വസ്ത്രധാരണയിൽ ഒരു തരി പോലും തയില്ലാതെ അതാണ് മഞ്ജുവർ എന്ന നടിയെ വ്യത്യസ്തമാക്കുന്നതെന്നും ആരാധകർ പറയുന്നു മഞ്ജുവിന്റെ ആത്മധൈര്യത്തെയും വസ്ത്രധാരണത്തെയുമാണ് പലരും പ്രശംസിക്കുന്നത് നടക്കു നിൽക്കുന്ന പെണ്ണിന്റെ മുഖത്തെ കോൺഫിഡൻസ് കണ്ടോ വെറുതെ കിട്ടിയതല്ല ഇറങ്ങിപ്പൊരുത്തി നേടിയതാണ് എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് അടുത്ത കാലത്തായി മിക്ക ഇവന്റുകൾക്ക് എത്തുമ്പോഴും മഞ്ജുവരൻ തന്റെ ലുക്കിൽ ശ്രദ്ധ നൽകാറുണ്ട് ഇതിന് പിന്നിൽ സ്റ്റൈലിസ്റ്റ് മേക്കപ്പ് മാൻ ഹെയർ സ്റ്റൈലിസ്റ്റ് തുടങ്ങിയവരുടെ പ്രയത്നവുമുണ്ട് സ്റ്റൈലിസ്റ്റ് ലിജി പ്രമേമന്റെ സ്റ്റൈലിംഗ് ആണ് മഞ്ജുവര്യർ ഇന്ന് കൂടുതലായും പുറത്തിറങ്ങാറുള്ളത് എംബുരൻ വേട്ടയാൻ തുടങ്ങിയ സിനിമകളുടെ ഇവന്റിലും മിക്ക പൊതുപരിപാടികൾക്കും മഞ്ജുവര്യർ ഒരുക്കിയത് ലിജി പ്രേമനും മേക്കപ്പ് ആർട്ടിസ്റ്റ് അടങ്ങുന്ന ടീമുമാണ് മഞ്ജുവര്യർക്ക് അനുയോജ്യമായ സ്റ്റൈലിംഗ് ആണ് ഇപ്പോഴത്തെ എന്ന് അഭിപ്രായമുണ്ട് സിമ്പിൾ ലുക്കിൽ വ്യത്യസ്തത കൊണ്ടുവരാൻ ലിജി പ്രേമിന് കഴിയുന്നു അടുത്ത കാലത്താണ് മഞ്ജുവാരർ ഇവന്റുകളിൽ സ്റ്റൈലിഷായി എത്തുന്നത് ശ്രദ്ധ നൽകിയത് സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്ന കാലത്ത് ഇതിലൊന്നും വലിയ താല്പര്യം മഞ്ജുവാരർ കാണിച്ചിരുന്നില്ല എന്നാൽ ഇന്ന് താരം ഫാഷൻ ലോകത്ത് തന്നെ ചർച്ചയാവുകയാണ് ഈ പ്രായത്തിലും തന്റെ ഫിറ്റ്നസും യുവത്വവും നടി കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഈ പ്രായത്തിലും മഞ്ജുവിൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് പലരും ചോദിക്കാറുമുണ്ട് തൻ്റെ ഇരുപതുകളിൽ പോലും മഞ്ജു ഇത്ര സുന്ദരിയായിരുന്നില്ലെന്നാണ് ആരാധകർ പറയുന്നത് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം പുഞ്ചിരി മാത്രമാണ് താരത്തിൻ്റെ മറുപടി മനസ്സിൻ്റെ സന്തോഷത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നും സൗന്ദര്യത്തിനല്ലെന്നും മഞ്ജു പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഈ ഉത്തരം ഒഴിഞ്ഞു മാറൽ മാത്രമാണെന്നാണ് പലരും പറയാറുള്ളത് മഞ്ജു സർജറി ചെയ്തുവെന്നും ഇതിനായി ലക്ഷങ്ങളാണ് മുടക്കിയതെന്നും വിദേശത്ത് പോയി സർജറി ചെയ്തതുമെല്ലാമാണ് നടിയെക്കുറിച്ച് പലരും പറയാറുള്ളത് എന്നാൽ ഇതേക്കുറിച്ച് എസ്തറ്റിക് ഫിസിഷ്യൻ ഡോക്ടർ ഫാത്തിമ നിരുഫർ ഷെരീഫ് ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു മഞ്ജു വാര്യർ കോസ്മാറ്റിക് സർജറികളൊന്നും ചെയ്തിട്ടില്ലെന്ന് ഫാത്തിമ പറയുന്നു മഞ്ജുവാര്യർ സർജറി ചെയ്തതാണോ എന്ന് പലരും ചോദിക്കും എന്നാൽ അവർ ഒരു സർജറിയും ചെയ്തിട്ടില്ല ആൾ തന്നെ കഷ്ടപ്പെട്ടും കൃത്യമായ ന്യൂട്രീഷൻ സപ്ലിമെൻ്റ് എടുത്തുമാണ് മാറ്റം വരുത്തത് നല്ല ലൈഫ് സ്റ്റൈലുമാണ് കൃത്യമായി ഉറങ്ങുന്നു കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നു ഇപ്പോൾ ക്ലിനിക്കൽ ആറുമാസത്തിലൊരിക്കൽ ഒരു റിവ്യൂവിന് വരേണ്ട ആവശ്യമേ ഉള്ളൂ സ്കിൻ സ്റ്റേബിളായെന്നും എസ്തറ്റിക് ഫിസിഷ്യൻ പറയുന്നു എർ സി പോഡ്കാസ്റ്റുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇവർ മഞ്ജുവാര്യർ കോസ്മെറ്റിക് സർജറി ചെയ്തെന്ന സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ വാദം വന്നിട്ടുണ്ട് പഴയ മഞ്ജുവിൽ നിന്നും വലിയ മാറ്റം ഇന്ന് താരത്തിനുണ്ട് സോഷ്യൽ മീഡിയയിൽ മഞ്ജു പങ്കുവയ്ക്കുന്ന ഫോട്ടോകൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത് കരിയറിൽ ഇന്നും താരമൂല്യം നിലനിൽക്കുന്നതിന് മഞ്ജുവാര്യർ തൻ്റേതായ പ്രയത്നം നടത്തുന്നുണ്ട് സ്കിൻ കെയറിനും ഫിറ്റ്നസും ഇതിലൊന്നാണ് യുവത്വത്തോടെ ഇരിക്കുന്നു എന്ന പ്രശംസകൾ തനിക്ക് സന്തോഷം തോന്നിയിട്ടില്ലെന്ന് മുമ്പൊരിക്കൽ മഞ്ജുവാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് കേൾക്കാനാണ് ഇഷ്ടം മുഖത്ത് ചുളിവുകൾ വരുന്നതൊക്കെ സ്വാഭാവികമാണെന്നും മഞ്ജു അന്ന് ചൂണ്ടിക്കാട്ടി സമയം സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മഞ്ജു ശ്രദ്ധ നൽകുന്നുണ്ടെന്ന് വ്യക്തമാണ് ഇവന്റുകളിലും മറ്റും വളരെ സ്റ്റൈലിഷായാണ് മഞ്ജു ഇപ്പോൾ എത്താറ് അടുത്തിടെ മഞ്ജുവിനെ കുറിച്ച് നടി നിത്യ രവീന്ദർ പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ജീവിതത്തിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കണം എന്ന് കരുതുന്നു അവരിൽ നിന്നും ഞാൻ പഠിച്ച പാഠം ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യവും നമ്മുടെ മുന്നേറ്റത്തിന് പ്രതിബന്ധമാകരുത് എന്നാണ് ജീവിതത്തിലോ ആയിരം പ്രശ്നങ്ങൾ വരും പോകും പക്ഷേ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക ഇവരൊക്കെയാണ് പ്രചോദനം ഇൻസ്പിറേഷൻ എന്ന് വെറുതെ പറയുന്നില്ലല്ല കാര്യം ഒരു ചെറിയ വിഷമം വന്നാൽ തലയിൽ കൈവെച്ച് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത് പോയത് പോയി ഇപ്പോൾ എന്താണ് എന്താണെന്ന് എനിക്ക് മഞ്ജു വാര്യരുടെ വളരെ ഇഷ്ടമാണെന്നാണ് നിത്യ വ്യക്തമാക്കിയിരിക്കുന്നത് അതേസമയം തന്റെ കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും രഹസ്യ വിവാഹം അതോടെ അഭിനയം വേക്ഷിക്കുകയാണെന്ന തീരുമാനത്തിലേക്ക് മഞ്ജു എത്തി ഒരുപക്ഷെ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ മഞ്ജു ഇതിനു മുന്നേ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടം കൈയടക്കുമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത് തന്റെ വിവാഹ സമയത്ത് മഞ്ജു വേണ്ടെന്ന് വെച്ച അവസരങ്ങളും നിരവധിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സിലെ വേഷം മഞ്ജുവാര്യർ വേണ്ടെന്ന് വെച്ച ചിത്രങ്ങളിലൊന്നാണ് ഇതേക്കുറിച്ച് അമിതായകൻ സിദ്ദിഖ് മുമ്പ് സംസാരിച്ചിട്ടുണ്ട് മീനയുടെ കഥാപാത്രത്തിന് ആദ്യം തീരുമാനിച്ചിരുന്നത് മഞ്ജുവാര്യരയാണ് ഇപ്പുറത്ത് മുകേഷിന്റെ പേരായി ദിവ്യ ഉണ്ണിയും പക്ഷെ ആ സമയത്താണ് മഞ്ജുവാര്യർ വിവാഹം ചെയ്യുന്നതും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതും ചെയ്തത് മഞ്ജു വാര്യർ പോയപ്പോൾ ഞങ്ങൾക്ക് നായിക ഇല്ലാതെയായി പ്രൊഡ്യൂസർമാരിൽ ഒരാളായി സരിതയാണ് മീനയെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെ മീന ഫ്രണ്ട്സിൽ നായികയായി എത്തിയെന്നും സിദ്ദിഖ് വ്യക്തമാക്കി അതുപോലെ മഞ്ജു വാര്യർക്ക് നഷ്ടപ്പെട്ട മറ്റൊരു സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ ചന്ദ്രലേഖ പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളൊന്നാണ് ബോളിവുഡ് നടി പൂജ ഭദ്രയാണ് മഞ്ജുവര്യർ ചെയ്യേണ്ട വേഷം വന്നു ചെയ്തത് മഞ്ജു ചില കാരണങ്ങളാൽ സിനിമ നിരസിച്ചതോടെയാണ് പൂജ ഭദ്രയിലേക്ക് മഞ്ജു ചില കാരണങ്ങളാൽ സിനിമ നിരസിച്ചതോടെയാണ് പൂജാപത്രിയിലേക്ക് ചന്ദ്രലേഖ എത്തുന്നത് കരിയറിൽ താര റാണിയായിക്കൊണ്ടിരിക്കുകയാണ് മഞ്ജുവാരൻ നടൻ ദിലീപിനെ വിവാഹം ചെയ്യുന്നത് ഒരുപക്ഷേ നടി സിനിമാ രംഗത്ത് തുടർന്നെങ്കിലും തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായക നടിയായി മഞ്ജു മാറിയേനെ ജ്യോതിക സിംറാൻ മീന രമ്പ ദേവയാനി തുടങ്ങിയ നടിമാർ അക്കാലത്ത് തെന്നിന്ത്യയിലെയും തിരക്കേറിയ നടിമാരായിരുന്നു ഇവരെ പോലെ മഞ്ജുവിനും അക്കാലത്ത് മികച്ച കഥാപാത്രങ്ങൾ എന്ന് ആരാധകർ പറയുന്നു കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ ഐശ്വര്യറായി ചെയ്ത വേഷത്തിന് ആദ്യം പരിഗണിച്ചത് മഞ്ജുവരെയാണ് എന്നാൽ തന്റെ ജീവിതത്തിലെ തീരുമാനങ്ങളൊന്നും െന്നാണ് മഞ്ജു പറയാറുള്ളത് തിരിച്ചു വന്നപ്പോഴും മികച്ച കഥാപാത്രങ്ങൾ നടിക്ക് ലഭിച്ചു മൂന്ന് വർഷം മാത്രം അഭിനയിച്ച് ഒരു പതിറ്റാണ്ടിലേറെ സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്ന ശേഷം തിരിച്ചുവരവിൽ ഇത്രയും സ്വീകാര്യത ലഭിച്ച മറ്റൊരു നടി ബോളിവുഡിൽ പോലുമില്ല അതേസമയം എംബുരാൻ എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയത് പ്രിയദർശൻ എന്ന കഥാപാത്രം വൻ ജനശ്രദ്ധ നേടി സിനിമയിലെ ഏറ്റവും മികച്ച പ്രകടനം മഞ്ജുവിൻ്റെതാണെന്ന് ആരാധകർ പറയുന്നു ഏറെ കാലത്തിന് ശേഷം നടിക്ക് ലഭിക്കുന്ന ഹിറ്റ് സിനിമയാണ് എംബുരാൻ തുടരെ ബോക്സ് ഓഫീസ് പരാജയങ്ങളായിരുന്നു അടുത്ത കാലത്തും മോളിവുഡിൽ മഞ്ജുവിന് ഈ പരാതി എംബുരാന്റെ വിജയത്തോടെ അവസാനിച്ചു ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ചു കഥാപാത്രമാണ് പ്രിയദർശിനി പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളും ഒക്കെ എന്നെ എത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട് അതുകൊണ്ട് പ്രിയദർശിനിയെ ലൂസിഫറിലെ പോലെ തന്നെ എംബുരാനിലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നാണ് നടി പറഞ്ഞത്